Hi, Iamdivyabrintow. അപ്പം നമ്മളൊരു വർക്കിന് പോവാണ്, കോട്ടയത്താണ് വർക്ക് വന്നിട്ട്. നമ്മൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയി കേട്ടോ. ഇപ്പം സമയം പത്ത് മണിയായി രാത്രിയിൽ. നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇനി ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നല്ല ഹെവി റെയിൻ ആണേ. നമ്മൾ തൊടുപുഴയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര മഴയായിരുന്നു. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബേക്കറി കയറിയിട്ട് ഫ്രഷ് ലൈമൊക്കെ കഴിച്ചു. ഇപ്പം ഇങ്ങനെ പോവാണ് ഉറങ്ങാതെ. ഞാനും ഉണ്ട്, ശ്രുതിയുണ്ട്. ശ്രുതിയുടെ മുഖം ശ്രുതി തന്നെ കാണിക്കേണ്ടി വരും. ശ്രുതിയാണ് കേട്ടോ ക്യാമറ പിടിച്ചിരിക്കുന്നത്. ഭയങ്കര മഴയല്ലേ ശ്രുതി?
അതെ.
എന്താ പൊന്നേ മതി, എപ്പ എത്തുവോ? അപ്പൊ ഈ രാത്രിയിൽ ഈ മഴയത്ത് പ്രത്യേകിച്ച് വണ്ടി ഓടിക്കൽ ഇച്ചിരി ദുഷ്കരമാണ് കേട്ടോ. ബ്രൈറ്റ് ഇട്ടാലേ എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ. പക്ഷെ ബ്രൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാർക്കൊന്നും കാണത്തില്ല. പിന്നെ എല്ലാരും ബ്രൈറ്റ് ലൈറ്റ് ഇട്ടാണ് വരുന്നേ, അതുകൊണ്ട് ഞാനും ഇടുവാണ്. എപ്പ എത്തുവോ? നമ്മൾ പോയി പോയി കൊടും വനത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് യക്ഷിയും മാടനും ഒക്കെ ഉണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. പോയി പോയി ഒരു വീട് കണ്ടു കേട്ടോ. പക്ഷെ അവിടെ ആൾതാമസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. എന്നാണേലും ഇപ്പൊ പത്തര ആവാൻ പോകുന്നു.
Take the next left to stay on Arulmigu Thachilamvettu Road.
പോവണ്ട, നമ്മളെ ഞങ്ങളുള്ള പട്ടിക്കാട്ടിക്കിടെ എല്ലാം കൊണ്ടുപോയിട്ട് ഏഹ് നെക്സ്റ്റ് ലെഫ്റ്റ് പോയി. ഇവിടെ ഒരു മനുഷ്യനില്ല കേട്ടോ. നമ്മുടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്കാണ് ലൊക്കേഷൻ ഇട്ടേക്കണേ. പക്ഷെ എങ്ങോട്ടാണോ പോണേ, ഇതുവരെ കണ്ടുപരിചയം പോലും ഇല്ലാത്ത വഴിയാ.
Continue on Arulmigu Thachilamvettu Road for one kilometer.
പിന്നെ വൺ കിലോമീറ്റർ പൊക്കോണം. ആ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ടേ. ഓ എന്റെ അമ്മേ മതി. നമ്മുടെ കംപ്ലീറ്റ് സെറ്റപ്പ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രൈഡ് ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ, അല്ലേ? ഉറങ്ങാനുള്ളൊരു തുച്ഛമായ സമയമുള്ളൂ ശ്രുതി, നമുക്ക് ഉറങ്ങണ്ടേ? നമ്മുടെ കൂടെയുള്ള നവമിയാണ്. ഇത് കോട്ടയം കറുകച്ചാലാണല്ലേ? ഓക്കെ. ഇന്ന് എൻഗേജ്മെൻറ്റ് ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്?
മിനിമൽ, ഒത്തിരി ഓവർ ആവരുത്.
മിനിമൽ. ഓക്കെ, അത് നമ്മളേറ്റു. എന്നാൽ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. അപ്പോൾ നവമിയുടെ makeup ദേ സ്റ്റാർട്ട് ചെയ്തു. ആളുടെ ഹെയർ പ്രിപ്പറേഷൻ ബാക്കിൽ നടക്കുന്നുണ്ടാവും. ഒപ്പം തന്നെ ഫേസ് മേക്കപ്പും നമ്മൾ ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ നവമിയുടെ സ്കിൻ ടോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്കിൻ ടോണാണ്. സ്കിൻ കളറാണ് എനിക്ക് വർക്ക് ചെയ്യാനായിട്ട്. എല്ലാ സ്കിൻ ടോണിലും എനിക്ക് വർക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷേ ഇത് എസ്പെഷ്യലി എനിക്ക് ഈ ഒരു സ്കിൻ ടോൺ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആളുടെ ഹെയർ നല്ല സിൽക്കി ഹെയർ ആണ്. അതുകൊണ്ട് തന്നെ ഹെയർ സ്റ്റൈൽ ചെയ്ത് ഒതുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കണം. കുറേ കുഞ്ഞു കുഞ്ഞു മുറിമുടികളുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ലെയർ കട്ട് ചെയ്ത് ചെയ്ത് കിടക്കുന്ന ഒരു മുടിയാണ്.
അപ്പോൾ ഫസ്റ്റ് സ്കിൻ പ്രിപ്പറേഷൻ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ. നമ്മൾ makeup ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്കിൻ പ്രിപ്പറേഷൻ. എന്നാലാണ് നമുക്ക് നല്ലൊരു ക്യാൻവാസ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് വരയ്ക്കാൻ പറ്റൂ. അതുപോലെ തന്നെ സ്കിന്നിലും നല്ലൊരു ക്യാൻവാസ് തീർക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ I makeup നമ്മൾ കൊടുത്തിരിക്കുന്നത് ആളുടെ ഡ്രസ്സിന് മാച്ചാവുന്ന രീതിയിൽ ലൈറ്റായിട്ട് ലാവൻഡർ കളറൊക്കെ മിക്സ് ചെയ്താണ് ചെയ്യുന്നത്. എന്നാലും വളരെ മിനിമലായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പോപ്പ് ഔട്ട് ചെയ്തിരിക്കാതെ ഉള്ളൊരു മേക്കപ്പാണ്. എന്നാൽ സ്കിൻ ടോണെല്ലാം makeup എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു ഡ്രസ്സിന് മാച്ചാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഡ്രസ്സ് വന്നിട്ട് ലാവൻഡർ കളറാണ്, നല്ലൊരു കളറാണ്. ഓക്കെ, അപ്പം നമ്മൾ ജസ്റ്റ് കറക്ഷൻ എന്ന് പറയാൻ അധികമൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് സ്കിൻ ടോൺ ഈവൻ ആക്കിയുള്ളൊരു മേക്കപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്രൈഡ് നേരത്തെ തന്നെ റിക്വസ്റ്റ് ചെയ്തിരുന്നു, ഒരുപാട് makeup വേണ്ട, ജസ്റ്റ് മിനിമലായിട്ട് സ്കിൻ ടോണൊക്കെ ഈവനാക്കി അങ്ങനെ ഒരു മേക്കപ്പാണ് ആൾക്ക് വേണ്ടത് എന്നുള്ളത് നേരത്തെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി മിനിമലാക്കാനും പറ്റില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഡ്രസ്സ് അത്രയും നല്ല ഹെവി ഡ്രസ്സാണ്. അപ്പോൾ ഈ ഒരു makeup തന്നെ വേണം ആൾക്ക്. എന്നാൽ ഒരുപാട് I shadow ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഒത്തിരി ഗ്ലിറ്ററി വേണ്ട, എല്ലാം മിനിമൽ ആ ഒരു ഇതിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം makeup ചെയ്യാൻ പോകുമ്പോൾ ഓരോ ക്ലയൻറ്റും ഡിഫറെൻ്റ് ആണ്, ഓരോ ഓരോ എക്സ്പീരിയൻസും ഡിഫറെൻ്റ് ആണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിലും മിനിമലായിട്ട് ചെയ്യാൻ പറ്റും. അത് അവരുടെ റിക്വയർമെൻറ്റ്. നമ്മൾ ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം ബ്രൈഡിന് എന്താണ് ആവശ്യം എന്നുള്ളത്. ഓക്കെ, നമ്മൾ ബ്രൈഡുമായിട്ട് സംസാരിക്കുമ്പോൾ ചേച്ചി ഒന്നും makeup വേണ്ട, ഒട്ടും makeup വേണ്ട എന്ന് എടുത്തെടുത്ത് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ മിനിമൽ makeup എന്ന് പറയുമ്പോഴത്തേക്കും ഹെയർ അവരുടെ ടെക്സ്ചർ എങ്ങനെയാണോ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ഒരു സിമ്പിൾ ലുക്ക് വരും. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർക്ക് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണേലും ഈ ഒരു മഴക്കാലമാണെങ്കിലും makeup ലാസ്റ്റ് ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മഴക്കാലമാണെങ്കിൽ കൂടി ഒരു ദിവസം വെയിൽ കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പം നമ്മൾ എന്ത് കാലം തന്നെയാണെങ്കിലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ makeup പോവാത്ത രീതിയിൽ ഏറ്റവും ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ലിപ് ഷെയ്ഡ് ആൾക്ക് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ ഒരു ഡ്രസ്സിന് ഇച്ചിരി മാച്ചല്ലേ, കുറച്ചുകൂടി ബ്രൗണിഷ് ഷെയ്ഡാണ് നല്ലതെന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ മാറ്റി ഇടുന്നുണ്ട് കേട്ടോ. Then I look ആണേലും ജസ്റ്റ് ഒരു സ്മോക്കി കൊടുത്ത് ലൈറ്റായിട്ടൊരു ലൈനർ ലുക്കും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുമ്പോഴാണേലും എൻ്റെ മനസ്സിൽ മൊത്തം കുഞ്ഞിപ്പെണ്ണിൻ്റെ ചിന്തകളായിരുന്നു കേട്ടോ. കാരണം അവളെ ഉറക്കി കിടത്തിയിട്ടാണ് നമ്മൾ രാത്രിയിൽ ഇറങ്ങിയത്. ഇനി രാവിലെ അവളെ എണീക്കുന്നതിന് മുന്നേ തന്നെ ചെല്ലണം എന്ന ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വർക്കൊക്കെ തീർത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ വീട്ടിലുള്ള എല്ലാവരും അവളെ നോക്കിക്കോളും എന്നുള്ള രീതിയിൽ ആ ഒരു വിശ്വാസത്തിൽ ആ ഒരു സമാധാനത്തിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ നവമിയുടെ makeup നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്കിൻ ടോണെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആളുടെ ഹെയർ ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് തന്നെ നമ്മളിത് എടുത്തിരിക്കുന്ന ഹെയർ എക്സ്റ്റൻഷനും വളരെ ഷോർട്ടായിട്ടുള്ള ഒന്നാണ് കേട്ടോ. എന്താണേലും ആളുടെ ഹെയറിൻ്റെ ലെങ്തിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു എക്സ്റ്റൻഷനാണ്. നമ്മൾ എക്സ്റ്റൻഷൻ വാങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ബ്രൈഡിൻ്റെ ഹെയറിൻ്റെ ലെങ്ത് എന്തോരമുണ്ടെന്നുള്ളത് നോക്കേണ്ടത് മാൻഡേറ്ററി ആണ് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അപ്പം നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ വെക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് കോമ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ എവിടെയാണോ ഫിക്സ് ചെയ്യുന്നത് ആ ഒരു സെക്ഷൻ മാത്രം എടുത്ത് ഒന്ന് ബാക്ക് കോമ്പ് ചെയ്ത് സ്പ്രേ അടിച്ചു കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ സെറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന ഹെയർ എക്സ്റ്റൻഷൻ്റെ ഒരു കളറ് ആ ഒരു ഹെയറുമായിട്ട് ചേരുന്ന രീതിയിൽ വേണം എടുക്കാനായിട്ട്. പിന്നെ അതിന് ചേരുന്ന രീതിയിൽ നമ്മൾ ജസ്റ്റ് മുടി ഒന്ന് ടോങ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ സെറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പം ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി ഈ കുട്ടിയുടെ മേക്കപ്പിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് ശാലിനിയുടെ ഒരു ഷേപ്പ് വരുന്നില്ലേ എന്ന് ചോദിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു ഇല്ല ഇല്ല എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞത് ശാലിനിയുടെ ഒരു പക്കാ ഫേസ് കട്ടല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ സൈഡിലൊക്കെ എവിടെയോ ഒരു ശാലിനിയുടെ ഒരിത് എനിക്ക് തോന്നി കേട്ടോ. എനിക്ക് തോന്നിയത് നിങ്ങൾക്ക് തോന്നണമെന്നില്ല, പക്ഷേ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ കമൻറ്റ് ചെയ്തത് കേട്ടോ. എവിടെയൊക്കെയോ ഒരു ഒരു ഇങ്ങനെ നോക്കുമ്പോൾ ഇല്ല, സൈഡ് ലുക്കൊക്കെ എവിടെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഹെയർ സ്റ്റൈലും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഭയങ്കരമായിട്ട് മാറിയില്ലേ? അതും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് നല്ലൊരു മാറ്റം, ഭയങ്കര മാറ്റമായിട്ട് തോന്നി. എന്നാൽ നമ്മൾ ഓവറായിട്ടൊന്നും ചെയ്തിട്ടുമില്ല കേട്ടോ. നമ്മൾ ആ ഒരു ഫിനിഷ്ഡ് ആയിട്ടുള്ള നല്ല ഹൈ ഫിനിഷ്ഡ് ആയിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് കൊടുത്തിരിക്കുന്നത്, ലൈൻസൊക്കെ കൊടുത്ത്. പിന്നെ അതുപോലെ തന്നെ makeup ആണെങ്കിലും സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ്. സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തല്ലാതെ ഒരു makeup നമ്മൾ ചെയ്യാറില്ല. സ്കിൻ ടോൺ വിട്ടൊരു കളിയില്ല കേട്ടോ. അപ്പോൾ ഇത് ജുവലറീസ് എല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേ എന്ത് ഭംഗിയാലേ കാണാനായിട്ട്. ആളൊരു ഫാഷൻ ഡിസൈനറാണ് കേട്ടോ, അതും കൂടെ പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ആൾക്ക് ഐഡിയ ഉണ്ട് എന്ത് വെയർ ചെയ്യണം, എന്ത് ജുവലറി അതിന് വേണം. അപ്പോൾ അങ്ങനെ ഐഡിയ ഇല്ലാത്തവരാണെങ്കിൽ എന്താ പറയുക, വർക്കിൻ്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ എന്നോടൊന്ന് പറഞ്ഞാൽ മതി, ചേച്ചി എന്ത് ജുവലറി ഇടണം. അപ്പോൾ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇയാൾക്ക് നല്ല ഐഡിയ ഉണ്ട് കേട്ടോ, എന്ത് ജുവലറീസൊക്കെ വേണം. നല്ല ഭംഗിയുണ്ടായി, ഡ്രസ്സും ജുവലറീസും എല്ലാം ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായി. അപ്പം അതെ ഹെയർ സ്റ്റൈൽ വന്നിട്ട് അതിൻ്റെ ബാക്ക് എനിക്ക് നിങ്ങളെ കാണിക്കാതിരിക്കാൻ വയ്യ. എന്ത് ക്യൂട്ടാണല്ലേ, ബോ ഒക്കെ വെച്ച് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബ്രൈഡിന് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ?
അപ്പം ആൾ തന്നെ ഡിസൈൻ ചെയ്തതാണ് കേട്ടോ ഈ ഡ്രസ്സൊക്കെ അല്ലേ? തന്നെ ഡിസൈൻ ചെയ്ത് അല്ലേ, എം ലോഫ്റ്റിലാണ് ചെയ്യിപ്പിച്ചത് അല്ലേ?
കുറച്ച് കുറച്ച് മാറ്റങ്ങളുണ്ട് എന്നാലും.
അതെ, ആ എന്നാലും കുറച്ച് ഓൾട്ടർനേഷനൊക്കെ വരുത്തിയിട്ടുണ്ടല്ലേ. എന്നാലും ഈ ഈ ഒരു ടോപ്പും ഇതൊക്കെ കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. കളറ് പ്രത്യേകിച്ച് ഭയങ്കര നല്ല കളറാണേ. അതുപോലെ തന്നെ ആളുടെ ഹെയർ സ്റ്റൈല് നമ്മൾ ഷോർട്ട് ഹെയറിൽ ചെയ്തതാണ്. മേളിലേക്ക് നോക്കി കണ്ടോ, നല്ലൊരു ക്യൂട്ട് ബോയൊക്കെ വെച്ചിട്ട് ആളതിന് റെഡിയായി, ബോ വയ്ക്കാനുള്ള റെഡിയായി ആൾ. പക്ഷേ സാധാരണ ചിലരാണെങ്കിൽ സമ്മതിക്കത്തില്ല, എനിക്ക് ബോ വേണ്ട, സ്റ്റോൺ വെച്ചിട്ട് തന്നെ ഉള്ളത് മതി. പക്ഷേ ഇത് ഈ ഒരു ഔട്ട്ഫിറ്റിന് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ആക്സസറിയും പ്രത്യേകിച്ച് ഈ ഒരു ഈ ഒരു ഷോൾഡർ ലെവലിൽ നിൽക്കുന്ന ഒരു ഹെവി ഇയറിങ്ങും എല്ലാം അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
അതെ.
നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം. ഇത് നവമിയുടെ മമ്മിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാരി ഉടുപ്പിച്ചു, ജസ്റ്റ് ലൈറ്റായിട്ട് ഫേസ് ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ടേൺ ചെയ്യാമോ ഹെയർ സ്റ്റൈലിങ്ങളെ മേളിലേക്ക് നോക്കിയോ? യെസ്, ഒന്ന് തിരിഞ്ഞോ കേട്ടോ, തിരിഞ്ഞോ. അപ്പോൾ വളരെ ലൈറ്റ് മേക്കപ്പോ ലൈറ്റ് makeup എന്ന് പ്രത്യേകം പറഞ്ഞായിരുന്നോ. പിന്നെ ഓൾറെഡി സുന്ദരി ആയതുകൊണ്ട് അധികം makeup ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് വർക്കെല്ലാം കഴിഞ്ഞ് നല്ല ചൂടൻ ചായയും പൊറോട്ടയും കോഴിക്കറിയൊക്കെ കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മളിതേ വീട്ടിലേക്ക് പോവാണ് കേട്ടോ, എത്രയും വേഗം.